Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഇതാ മീര വാസുദേവും ഭർത്താവും വിവാഹശേഷം സന്തോഷത്തോടെയുള്ള സ്നേഹചുംബനവുമായി. വിവാഹശേഷം ആദ്യമായി നടി മീര വാസുദേവനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം. മീരയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ചിത്രങ്ങളാണ് വിപിൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഇതിനൊപ്പം ഇൻഫിനിറ്റി ഇമോജിയും നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹം. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതിനു പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. എന്നാൽ അതിനുശേഷം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പരിഹാസങ്ങൾ കേട്ടിരുന്നു. രണ്ടുപേരുടെയും പ്രായം ചൂണ്ടിക്കാട്ടിയും മീരയുടെ മുൻ വിവാഹങ്ങൾ പരാമർശിച്ചുമായിരുന്നു പരിഹാസം. ഇപ്പോഴിതാ ഇതിനെല്ലാം റൊമാന്റിക് ചിത്രങ്ങളിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് വിപിൻ. പാലക്കാട് സ്വദേശിയായ വിപിൻ മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് ഉൾപ്പെടെയുള്ള സീരിയലുകളുടെ ഛായാഗ്രാഹകനാണ്. ഒരു വർഷത്തെ സൗഹൃദത്തിനു ശേഷം ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നാൽപ്പത്തിരണ്ടുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണിത്. രണ്ടായിരത്തിയഞ്ചിലാണ് വിശാൽ അഗർവാളിനെ മീര വിവാഹം ചെയ്തത്. അഞ്ചു വർഷത്തിനു ശേഷം ഇരുവരും വിവാഹമോചിതരായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോഡലും നടനുമായ ജോൺ കൊക്കെയ്നെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ഇരുവർക്കും അരീഹ എന്നൊരു മകനുണ്ട്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.